കുറുമുള്ളൂർ വേദഗിരി കലിഞ്ഞാലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് തുടക്കമായി. ആധാരശിലാന്യാസം ക്ഷേത്രതന്ത്രി കുമരകം ജിതിൻ ഗോപാലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തി. ക്ഷേത്രം സ്ഥപതി കൊടുങ്ങല്ലൂർ ദേവദാസ്, മാന്നാർ അനന്തനാചാരി, ക്ഷേത്രം ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിൽ, വൈസ് ചെയർമാൻ ശ്യാം വി ദേവ്, പ്രസിഡന്റ് സന്തോഷ് കിടങ്ങിയിൽ, സെക്രട്ടറി സത്യദാസ് പൂവം നിൽക്കുന്നതിൽ, രാജൻ പാലതടത്തിൽ, വിശ്വനാഥൻ പനശിക്കുന്നൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ധ്വജത്തിനായുള്ള തേക്കുമരം പതിനാല് മാസത്തെ തൈലാധിവാസത്തിന് ശേഷം വ്യാഴാഴ്ച രാവിലെ എണത്തോണിയിൽ നിന്നും ഉയർത്തിവയ്ക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് തേക്കുമരം ആധാരശിലയിൽ സ്ഥാപിക്കുന്നതിനുള്ള ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രതന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ക്ഷേത്രശില്പി മാന്നാർ അനന്തനാചാര്യരുടെയും തച്ചുശാസ്ത്ര വിദഗ്ധൻ കോഴിക്കോട് ശശിധരൻ ആചാര്യരുടെയും നേതൃത്വത്തിൽ വ്രതശുദ്ധിയോടെയുള്ള നാൽപ്പത് ഭക്തർ ചേർന്ന് ധ്വജസ്തംഭം ഉയർത്തി താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് ആധാരശിലയിൽ സ്ഥാപിക്കും. ധ്വജപ്രതിഷ്ഠ ഏപ്രിൽ മുപ്പതിന് രാവിലെ ഏഴിനും എട്ടിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ നടക്കും.